നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ആറ് ദിവസത്തെ ചൈന സന്ദർശനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ഷാങ്ഹായിലെത്തി. ചൈനയുടെ ഊഷ്മളമായ സ്വീകരണത്തെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ നന്ദി രേഖപ്പെടുത്തി. ഓസ്ട്രേലിയയും ചൈനയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന തരത്തിൽ വിവിധ വ്യവസായ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വരും ദിവസങ്ങളിലായി ചൈനീസ് പ്രസിഡന്റുമായും നയതന്ത്ര ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം ചർച്ച നടത്തും. സിഡ്നി വിമാനത്താവളത്തിൽ ക്വാണ്ടാസ് വിമാനത്തിൽ എയ്റോബ്രിഡ്ജ് ഇടിച്ചതിനെ തുടർന്ന് യാത്ര ഇരുപത്തിയൊന്ന് മണിക്കൂർ വൈകി. ഇന്നലെ രാവിലെ ക്വാണ്ടാസ് എയർബസ് എ ത്രീ എയ്റ്റ് സീറോന്റെ എഞ്ചിനിലാണ് എയ്റോബ്രിഡ്ജ് ഇടിച്ചതെന്ന് എയർലൈൻ സ്ഥിരീകരിച്ചത്. സിഡ്നിയിൽ നിന്നും ജോഹന്നാസ്ബർഗിലേക്ക് പോവുകയായിരുന്ന വിമാനമാണ് അപകടത്തിൽ പെട്ടത്. ആർക്കും പരിക്കേറ്റിട്ടില്ല. എങ്കിലും യാത്രക്കാരെ വിമാനത്തിൽ നിന്നും ഒഴിപ്പിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തുകയാണെന്നും ഉപഭോക്താക്കളോട് ക്ഷമ ചോദിക്കുന്നതായും ക്വാണ്ടാസ് അറിയിച്ചു. വെസ്റ്റേൺ സിഡ്നിയിലെ ഷോപ്പിംഗ് സെന്ററിൽ പോലീസ് വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. അക്രമി സംഘങ്ങൾ തമ്മിൽ ഷോപ്പിംഗ് സെന്ററിലെ കാർ പാർക്കിൽ നടന്ന തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. വടിവാളുമായി പോലീസിന്റെ മുന്നിലെത്തിയ അക്രമി അക്രമി സംഘത്തിൽ ഒരാൾക്ക് നേരെ പോലീസ് വെടിയുതിർക്കുകയായിരുന്നു. പ്രദേശവാസികളോട് ഈ പ്രദേശം ഒഴിവാക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചു. പടിഞ്ഞാറൻ ഓസ്ട്രേലിയൻ പ്രാന്തപ്രദേശങ്ങളിൽ പതിനൊന്ന് ദിവസങ്ങളോളം കഴിയേണ്ടി വന്ന കരോലിന വിൽഗ ജീവനോട് രക്ഷപ്പെട്ടത് ആത്മധൈര്യവും ഭാഗ്യവും കൊണ്ടാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ. ക്ഷീണതയും നിർജ്ജലീകരണവും വിശപ്പും കൊണ്ട് വലഞ്ഞ നിലയിലാണ് ജർമ്മൻ ബാക്ക് പാക്കറെ ദിവസങ്ങളായി നീണ്ട തിരച്ചിലിനൊടുവിൽ പോലീസ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ഉൾപ്രദേശങ്ങളിലെ അതിജീവനത്തിന്റെ ഭാഗമായി ശരീരത്തിലുണ്ടായ മുറിവുകളുമായി കരോലിന നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. രാജ്യമുടനീളം നടത്തിയ തിരച്ചിലിനൊടുവിൽ മകളെ കണ്ടെത്താനായതിൽ പോലീസിനോട് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ നന്ദി അറിയിച്ചു. രാജ്യത്താകമാനം വാടക വീടുകൾ ലഭിക്കുന്നതിൽ ക്ഷാമം നേരിടുന്നതായി റിപ്പോർട്ട്. അതേസമയം വീട്ടുവാടക റെക്കോർഡ് നിരക്കിൽ ഉയർന്നതായി ഡൊമൈൻ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സിഡ്നിയിൽ ശരാശരി വീട് വാടക ആഴ്ചയിൽ എഴുന്നൂറ്റി എൺപത് ഡോളർ എന്ന റെക്കോർഡ് നിരക്കിലാണ്. അതേസമയം മെൽബണിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ വീട്ടുവാടക മാറ്റമില്ലാതെ തന്നെ തുടരുന്നു. അഞ്ഞൂറ്റി അൻപത് ഡോളറാണ് മെൽബണിലെ ഒരാഴ്ചത്തെ വാടക നിരക്ക്. ബ്രിസ്ബെയിനിൽ ഇത് അറുന്നൂറ്റി അൻപത് ഡോളറാണ്.
Sydney Saint Thomas Indian Orthodox കത്തീഡ്രലിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ വിശുദ്ധ നാട് സന്ദർശിച്ച ഇടവക അംഗങ്ങളുടെ സംഗമം ജൂലൈ പതിനൊന്നിന് നടത്തി. യാത്രയെ ആസ്പദമാക്കി ഇടവക അംഗമായ ഗീവർഗീസ് തോമസ് രചിച്ച Pilgrimage to the Holy Land എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. ഇടവക വികാരി റവറന്റ് തോമസ് വർഗീസ് കോർ എപ്പിസ്കോപ്പയിൽ നിന്നും പുസ്തകത്തിന്റെ കോപ്പി എം പി ഡേവിസ് മോൺക്രീഫ് ഏറ്റുവാങ്ങി പുസ്തക പ്രകാശനം നിർവഹിച്ചു. ഭൂമിയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങി ശുഭാംശു ശുക്ലയും സംഘവും. ആക്സിയം ഫോർ ദൌത്യ സംഘത്തിന്റെ മടക്കയാത്ര തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പത്തിയഞ്ചിന് ആരംഭിക്കുമെന്ന് നാസ അറിയിച്ചു. ശുഭാംശുവും സംഘവും ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ തിരികെയെത്തും. പസഫിക് സമുദ്രത്തിൽ ഡ്രാഗൺ പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്യും. ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഭൂമിയിലെത്താൻ വേണ്ടത് ഇരുപത്തിരണ്ട് മണിക്കൂർ യാത്രയാണ്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്രം സുപ്രീം കോടതിയിൽ വക്കാലത്ത് ഫയൽ ചെയ്തു. തിങ്കളാഴ്ച ഹർജി പരിഗണിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ഹാജരാകും. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ നിർത്തിവെക്കുവാൻ സജീവ ശ്രമം തുടരുകയാണ്. Mangaluru refinery and petrochemical ലിമിറ്റഡിലുണ്ടായ വിഷവാതക ചോർച്ചയിൽ മലയാളി ഉൾപ്പെടെ രണ്ട് ജീവനക്കാർ മരിച്ചു. എം ആർ പി എൽ ഓപ്പറേറ്റർമാരായ കോഴിക്കോട് കക്കോടി സ്വദേശി ബിജിൽ പ്രസാദ്, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നുള്ള ദീപ് ചന്ദ്ര എന്നിവരാണ് മരിച്ചത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.